ഏലപ്പാറ ചപ്പാത്ത് ആറാം മൈലിൽ KSRTC ബസിന് പിന്നിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കാഞ്ചിയാർ കോടാലിപ്പാറ കാട്ടുമറ്റത്തിൽ സന്തോഷാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ നാലുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. കട്ടപ്പനയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസിന് പിന്നിലാണ് കാർ ഇടിച്ചത്. തുടർന്ന് നിയന്ത്രണം നഷ്ടമായ കാർ റോഡിന് വശത്തുള്ള കൽക്കെട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മരിച്ച സന്തോഷ് ഉൾപ്പെടെ അഞ്ചു പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് KSRTC ജീവനക്കാർ പറഞ്ഞു.
ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് പോവായിരുന്നു. അവർ പുറകിൽ ഏതോ ഒരു ഇന്നോവ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് വന്നതാണെന്ന് തോന്നുന്നു. ഞാൻ കണ്ടില്ല കൃത്യമായിട്ട്. ഞങ്ങൾ ആ സൗണ്ട് കേട്ടിട്ട് പുറകെ നോക്കിയപ്പോഴാണ് വണ്ടി തിട്ടിലിടിച്ച് കിടക്കുന്നത്.
അപകടത്തിൽ പരിക്കേറ്റ നാലുപേരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. മൂന്നുപേർ കോടാലിപ്പാറ സ്വദേശികളും ഒരാൾ എരുമേലി സ്വദേശിയുമാണെന്നാണ് വിവരം. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.